Welcome to Football Alchemist. അപ്പോൾ നമുക്ക് ആഴ്സണൽ വേഴ്സസ് ന്യൂകാസിൽ മാച്ചിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. നടന്നിട്ടുള്ളത് നമ്മുടെ EFL കപ്പിൻ്റെ സെമി ഫൈനലിൻ്റെ ഫസ്റ്റ് ലെഗാണ്. എമിറേറ്റ്സിൽ വെച്ചാണ് നടന്നത്. ഒരു ലെഗ് കൂടെ ബാക്കിയുണ്ട്. ഫസ്റ്റ് ലെഗിൽ 2-0 ന്യൂകാസിൽ ജയിക്കുന്നത്. അപ്പോൾ മാച്ചിലേക്ക് വരുവാണെങ്കിൽ ന്യൂകാസിൽ അടിപൊളിയായിട്ടാണ് കളിച്ചത്. അവർ ഫസ്റ്റ് ഹാഫിൽ അവർ 2 ഗോൾ അടിച്ചു. 2 ഗോൾ അടിച്ചതിന് ശേഷം ഡിഫെൻഡ് ചെയ്യാന്നുള്ള പണി അവർ പെർഫെക്റ്റ് ആയിട്ട് എടുത്തു, പീക്ക് പെർഫെക്ഷനിലെടുത്തു. അത് തന്നെ കുറച്ച് പ്ലേയേഴ്സിനൊക്കെ നമുക്ക് എടുത്ത് പറയണം. മാച്ചിലേക്ക് വരുവാണെങ്കിൽ ഫസ്റ്റ് ഗോള് ആഴ്സണൽ കൺസീഡ് ചെയ്യുന്നത് എങ്ങനെയാണ്? ദുബ്രാവുക്കൻ്റെ ഒരു ലോങ് ഫ്രീ കിക്ക്. ആ long free kick first Newcastle അതിൻ്റെ ഹെഡ് ആ ഒരു ഏരിയൽ ബോൾ വിജയിക്കുകയാണ് ബോക്സിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട്. അത് വില്ലോക്കിന് കിട്ടുന്നു. വില്ലോക്ക് അത് ഇസാക്കിന് പാസ് ചെയ്യുന്നു. ഇസാക്ക് സ്കോർ ചെയ്യുന്നു. അപ്പം ആ ഒരു സിറ്റുവേഷൻ നമുക്ക് നോക്കാം. ദുബ്രാവുക്കൻ്റെ ആ ഒരു ഷോട്ട് വരുന്നു. നമുക്കറിയാം ന്യൂകാസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഫിസിക്കലി ഭീകരന്മാരാണ്. ഏത് മിഡ്ഫീൽഡേഴ്സ് ടു സ്ട്രൈക്കർ, അതായത് സോറി ഡിഫൻഡേഴ്സ് ടു സ്ട്രൈക്കർ വരെ അവർ ഫിസിക്കലി ബീസ്റ്റുകളാണ്. അവരെല്ലാവരും ഭയങ്കര ഹൈറ്റും വെയ്റ്റും സ്ട്രെങ്ത്തുള്ള പ്ലെയേഴ്സാണ്. അപ്പോൾ അവർക്കെതിരെ ഇത്തരത്തിലുള്ള ഫ്രീ കിക്കുകളിൽ എക്സ്ട്രാ കെയർ കാണിക്കണം. അതെന്തോ ആഴ്സണൽ കാണിച്ചില്ല. അതിന് ഇപ്പോൾ നിക്കോളാസ് ജോവറിനൊക്കെ കാര്യമായിട്ടുള്ള വിമർശനങ്ങൾ കേൾക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാം. അവിടെ ആഴ്സണൽ ഒട്ടും കെയർ കാണിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. എനിക്ക് തോന്നുന്നു ആരാണ്, ഡാൻ ബേൺ ആണോ ഹെഡ് വിൻ ചെയ്തത്? എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഡാൻ ബേൺ ആണ് അവിടെ ഹെഡ് വിൻ ചെയ്യുന്നത്. അതായത് വില്ലോക്കിലേക്ക് ബോൾ എത്തുന്ന ആ ഒരു ഹെഡ് വിൻ ചെയ്യുന്നത് തോന്നുന്നു. അത് in case Dan Burn win ചെയ്തില്ലെങ്കിൽ അത് പിന്നിലുള്ള ജോലിൻഡൻ വിൻ ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് സിറ്റുവേഷൻ. അത്രയും കെയർലെസ് ആയി പോയി എന്നാണ് പേഴ്സണലി എനിക്ക് തോന്നിയത് ആഴ്സണൽ ആ ഒരു ഫ്രീ കിക്ക് ഹാൻഡിൽ ചെയ്യുന്ന സിറ്റുവേഷനിൽ. അപ്പം അത് ഒരു ഗോളിലേക്ക് നയിച്ചു. അത് ഇസാക്ക് അടിപൊളിയായിട്ട് എടുത്തു. ഇസാക്കിനെ മാർക്ക് ചെയ്യാൻ അവിടെ ആരാ ഉണ്ടായിരുന്നത്? മാർട്ടിൻ ഒഡേഗാർഡാണ്. മാർട്ടിൻ ഒഡേഗാർഡിനെ മറികടന്നിട്ട് തനിക്ക് വേണ്ട സ്പേസ് ക്രിയേറ്റ് ചെയ്ത് ഗോളടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂ പറിക്കുന്ന ലാഘവത്തോടെ അത് ഇസാക്ക് ചെയ്തു. സിമ്പിളായിട്ട് പുഷ്പം പോലെ ഇസാക്ക് ചെയ്തു എന്ന് നമുക്ക് പറയാം. ഇസാക്കിൻ്റെ ക്വാളിറ്റി പിന്നെ അറിയാം. ഇസാക്ക് എന്ന് പറഞ്ഞാൽ യൂറോപ്പിലെ വൺ ഓഫ് the best സ്ട്രൈക്കറാണ്. നിലവിൽ പ്രീമിയർ ലീഗിലെ വൺ ഓഫ് the deadliest സ്ട്രൈക്കറാണ്, ഒരു സംശയമില്ല. അപ്പോൾ ആ പ്ലെയറെ മാർക്ക് ചെയ്യാൻ ആ ഒരു സമയത്ത് എങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാലും റൈറ്റ് പ്ലെയർ എന്ന് പറയുന്നത് ഒഡേഗാർഡല്ല. ഏതെങ്കിലും ഒരു ഡിഫൻഡർ മൂപ്പരെ വളഞ്ഞിട്ട് മാർക്ക് ചെയ്യില്ലാതെ രക്ഷയില്ല. കാരണം റെഡ് ഹോട്ട് ഫോമിലൊക്കെയാണ് ഇപ്പോൾ ന്യൂക്യാസിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അറിയാലോ, നല്ല കളിയാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എസ്പെഷ്യലി ഇസാക്കിന് എക്സ്ട്രാ കെയർ കൊടുക്കാതെ രക്ഷയില്ല. ഇസാക്ക് ഏത് ടീമിനെതിരെ കളിക്കുകയാണെങ്കിലും അത് ഇവിടെ ആഴ്സണൽ കൊടുത്തില്ല. അതൊരു ഗോളിലേക്ക് നയിച്ച്. സെക്കൻഡ് ഗോൾ എങ്ങനെയാണ്? അതിനും <clears throat> വഴി തുറക്കുന്ന ആൾ മെയിനായിട്ട് ഇസാക്ക് തന്നെയാണ്. ഇസാക്ക് അവിടെ നിന്നൊരു ഷോട്ട് അടിക്കുകയാണ്. ബോക്സിലേക്ക് തനിക്ക് കിട്ടിയ ബോൾ ഒരു ഹാഫ് ചാൻസ് പോലെ നിൽക്കുന്ന ബോൾ ആൾ ഓൺ ടാർഗറ്റ് ഷോട്ട് അടിക്കുകയാണ്. അത് റായ സേവ് ചെയ്യുന്നു. അതിൻ്റെ റീബൗണ്ട് എങ്ങാനുമാണ് ഗോർഡൻ അടിച്ച് കയറ്റുന്നത്. എന്നിട്ട് ഗോർഡൻ അവിടെ തിയറി ഹെൻറിൻ്റെ സെലിബ്രേഷൻ ഇട്ടു. എവിടെ? എമിറേറ്റ്സിൽ വെച്ചിട്ട്. ഓക്കെ, അപ്പം അവിടെ ഇസാക്ക ഷോട്ട് അടിച്ചല്ലോ, ബോക്സിൽ വെച്ച് ആ ഷോട്ട് അടിച്ചു. അപ്പം അതും ഒരു സ്ട്രൈക്കറുടെ ക്വാളിറ്റിയാണ്. ആ ഒരു സിറ്റുവേഷനിൽ പതറിപ്പോവാതെ പ്രോപ്പറായിട്ട് ആ ഒരു ഡിഫൻഡറെ വകഞ്ഞു മാറ്റിയിട്ട് ഷോട്ട് അടിക്കുക എന്നുള്ളത്. അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെയാണ് നിലവിൽ ആഴ്സണലിൽ മിസ് ചെയ്യുന്നത്. നിലവിൽ ഇന്നിപ്പം ഈ എമിറേറ്റ്സിൽ വെച്ചിട്ട് ഈ ഇസാക്ക ആടിയൊരു താണ്ഡവമുണ്ടല്ലോ, അല്ലെങ്കിൽ അതിൻ്റെ പകുതി എടുക്കുക, അതിൻ്റെ പകുതി എടുത്തു കഴിഞ്ഞാൽ അത്തരത്തിലുള്ളൊരു പെർഫോമൻസ് നിലവിൽ ഡെലിവർ ചെയ്യാൻ ആഴ്സണലിൽ ആരുണ്ട്? അത്തരത്തിലൊരു സ്ട്രൈക്കർ ആഴ്സണലിനില്ല. ഗബ്രിയൽ ജീസസ് ഉണ്ട് എന്നൊക്കെ പറയാം, പക്ഷെ അറിയാലോ പലപ്പോഴും ആൾ നന്നായിട്ട് കളിക്കും, ചില സമയത്ത് ഭയങ്കര മോശമായിരിക്കും. എനിവേ ഒരു പ്രീമിയർ ലീഗിൽ ടൈറ്റിലൊക്കെ സ്വപ്നം കാണുന്ന ഒരു ടീമിന് പറ്റിയൊരു സ്ട്രൈക്കറല്ല. അതായത് അവർക്ക് സ്ക്വാഡിൽ വെക്കാം, പക്ഷെ അവർക്ക് ഫസ്റ്റ് ചോയ്സ് ആയിട്ട് വെക്കാൻ പറ്റിയൊരു സ്ട്രൈക്കറല്ല ഒരിക്കലും ഗബ്രിയൽ ജീസസ്. നല്ല കളിക്കാരനാണ്, പക്ഷേ ജീസസിനേക്കാൾ ക്ലിനിക്കലായിട്ടുള്ള ഒരു ടോപ്പ് ക്ലാസ് സ്ട്രൈക്കർ അവർക്ക് വേണം. അത് ഇതുവരെ ആഴ്സണൽ കൊണ്ടുവന്നിട്ടില്ല. അതാണ് ആഴ്സണലിനെ മെയിനായിട്ട് ബാധിച്ച പ്രശ്നം. അതായത് ന്യൂക്യാസിലിന് എന്ത് ഇസാക്ക് കൊടുത്തോ അത് ആഴ്സണലിന് കൊടുക്കാൻ ആരുമില്ല. വേറൊരു കാര്യം കൂടെ ആലോചിക്കണം, സോസിഡാഡിന്ന് ന്യൂക്യാസിലേക്ക് നമ്മുടെ ഇസാക്ക് വന്ന സീസണിലാണ് മാൻ സിറ്റിയിൽ നിന്ന് ആഴ്സണലിലേക്ക് ജീസസ് വരുന്നത്. അതിനുശേഷം ഒരുപാട് അറ്റാക്കേഴ്സിനെ നമ്മളെ arteta സൈൻ ചെയ്യുന്നുണ്ട്, arteta ട്രോസാഡിനെ സൈൻ ചെയ്യുന്നുണ്ട്, arteta മറ്റേ ബ്രസീലിയൻ മാർക്കിഞ്ഞോസിനൊക്കെ സൈൻ ചെയ്യുന്നുണ്ട്, പിന്നെ ഹാവേർഡ്സിനെ സൈൻ ചെയ്യുന്നുണ്ട്, വേറെ കുറച്ച് പ്ലെയേഴ്സിനൊക്കെ സൈൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത്രയും ആൾക്കാരെ സൈൻ ചെയ്തതിൻ്റെ ഇടയിൽ എന്തുകൊണ്ടൊരു ടോപ്പ് ക്ലാസ് സ്ട്രൈക്കർക്ക് വേണ്ടി പോയില്ല എന്നുള്ളത് ഭയങ്കര ക്വസ്റ്റ്യനാണ്. അപ്പം അതാണ് നിലവിൽ അവരെ പിന്നോട്ടടിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഫാക്ടർ. ഇപ്പം ഞാൻ പറയുവാണെങ്കിൽ കഴിഞ്ഞ സീസണിൽ എനിക്ക് തോന്നുന്നു ആഴ്സണലിന് ബയേണിൻ്റെ അടുത്തൊരു അടി കിട്ടുന്നുണ്ടല്ലോ. ആ ഒരു മാച്ചിന് ശേഷം arteta പറയുന്നുണ്ട് ടീമിൽ ഇങ്ങനെ ഒരു എക്സ് ഫാക്ടർ വേണം, ഇങ്ങനെ ഗോൾ കൺവേർട്ട് ചെയ്യാൻ, അങ്ങനെ അതായത് ഒരു സ്ട്രൈക്കർ വേണമെന്ന് ഒരു സ്ട്രൈക്കറെ കുറവ് ഇവിടെ ഉണ്ട്, അത് നികത്തണം എന്നുള്ള രീതിക്കുള്ളൊരു കമൻറ്റ് arteta നടത്തുന്നുണ്ട്. ആ കമൻറ്റ് നടത്തിയതിന് ശേഷം ടീമിലേക്ക് സ്ട്രൈക്കർ എത്തിയിട്ടില്ല. അതിനുശേഷം ഒരു വിൻഡോ കഴിഞ്ഞു പോയല്ലോ, ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോ കഴിഞ്ഞു പോയല്ലോ, നിലവിലൊരു വിൻ്റർ വിൻഡോ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. ഇതൊരു സ്ട്രൈക്കർ ടീമിലേക്ക് എത്തിയിട്ടില്ല. അത് ആഴ്സണലിനെ ഭയങ്കര ഭയങ്കര ദോഷമായിട്ട് ബാധിക്കുന്നുണ്ട്. ഇപ്പം ഹാവർട്സ്, ചില സമയത്ത് ഹാവർട്സ് എന്ന് പറയുന്ന മനുഷ്യൻ ഗ്രൗണ്ടിലുള്ളത് നമുക്ക് ചിലപ്പോൾ അറിയില്ല, അറിയാലോ, ഇടയ്ക്ക് ഹാവർട്സ് നന്നായിട്ട് കളിക്കും, ചാൻസസ് ക്യാപിറ്റലൈസ് ചെയ്യും, ഏരിയയിൽ സ്ട്രോങ് ആയിരിക്കും. പക്ഷേ ചില സമയത്ത് ഹാവർട്സ് ഭയങ്കര മോശമായിരിക്കും. പിന്നെ ഹാവർട്സ് അത്ര ക്ലിനിക്കലല്ല എങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു ആഴ്സണലിന് പറ്റിയൊരു ഫസ്റ്റ് ചോയ്സ് സ്ട്രൈക്കർ ആ പണിയൊന്നും എടുക്കാൻ ഹാവർട്സിന് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അപ്പോൾ ആഴ്സണൽ ഫാൻസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഒപ്പീനിയൻ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാം. അതേസമയം റൈറ്റ് സൈഡിൽ സാക്ക് അവൈലബിൾ അല്ല, സാക്ക് അവൈലബിൾ അല്ല. സാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ന്യൂകാസിലിനെതിരെ ഇപ്പോൾ ആഴ്സണലൊക്കെ കളിച്ചല്ലോ. ഇപ്പോൾ ഈ ഒരു മാച്ചിൽ ആഴ്സണലിന് throughout the match out of the box ആയിട്ടൊന്നും വന്നില്ല. അപ്പോൾ ഇങ്ങനത്തെ മാച്ചസിൽ something out of the box create ചെയ്യാൻ പറ്റുന്നൊരു പ്ലെയറാണ് സാക്ക. സാക്ക ഇല്ല. അപ്പോൾ റൈറ്റ് സൈഡ് ഡെഡ്, സത്യം പറഞ്ഞാൽ ഡെഡ്. ഇപ്പോൾ ന്വാനേരി വന്നിട്ട് അവിടെ എന്തൊക്കെയാണ് കാണിച്ചിരുന്നത്, അത്യാവശ്യം കുഴപ്പമില്ലാതെ ബ്രെൻഫോർഡിനെതിരെയുള്ള മാച്ച് കളിക്കുന്നുണ്ട്. അതിന് ശേഷം ബ്രൈറ്റണെതിരെയും ആൾ അടിപൊളിയായിട്ട് ഗോളൊക്കെ അടിച്ചു. പക്ഷേ മാച്ച് ഫുൾ എനിക്ക് കാണാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പം ന്വാനേരി അവിടെ കളിച്ച് ന്വാനേരി ഇഞ്ചോർഡായി, അൺലക്കി. അപ്പം ന്വാനേരി ഇഞ്ചോർഡായി. പിന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുന്ന സമയത്ത് അറിയാലോ മാർട്ടിനെല്ലി മോശമാണ്. ഇടയ്ക്ക് ആൾ ബെറ്റർ, ചില മാച്ചസിലൊക്കെ ബെറ്ററായി കളിച്ചെങ്കിൽ പോലും ഈ സീസൺ എന്ന് പറയുന്നത് മാർട്ടിനെല്ലിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര മോശം സീസണാണ്. അപ്പം സ്റ്റാർട്ട് ചെയ്യുമ്പം ലെഫ്റ്റിൽ മാർട്ടിനെല്ലി, റൈറ്റിൽ ട്രൊസാർഡൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. മാർട്ടിനെല്ലി എന്തൊക്കെയാണ് കാണിക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ വലിയ ഇമ്പാക്റ്റൊന്നും രണ്ട് വിങ്ങേഴ്സിൻ്റെ സൈഡിൽ നിന്ന് വന്നതായിട്ട് കണ്ടില്ല. അപ്പം ന്യൂകാസിലിൻ്റെ വിങ് ബാക്സിനെ കുറിച്ച് എടുത്ത് പറയണം. നമ്മുടെ ലൂയിസ് ഹോൾ ആണെങ്കിലും അതുപോലെ തന്നെ ലിവ്രാമെൻറ്റോ ആണെങ്കിലും സെറ്റപ്പായിട്ട് കളിച്ചിട്ടുണ്ട്. ഡിഫെൻസീവ്ലിയൊക്കെ അവർ ഭയങ്കര സോൾഡായിരുന്നു, അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ട്. ഡിഫെൻസീവ്ലി കെയർ കൊടുക്കുക എന്നുള്ളതിനായിരുന്നു അവർക്ക് അവരുടെ മെയിൻ ഉദ്ദേശം. ഡിഫെൻസീവ്ലി കോമ്പാക്റ്റായിട്ട് നിന്നിട്ട് ചാൻസസിൽ കിട്ടുന്ന ചാൻസസിൽ ആഴ്സണലിനെ ബ്രേക്ക് ചെയ്ത് ഗോളടിക്കുക, അത് തന്നെയായിരുന്നു അവരുടെ ലക്ഷ്യം. അതവർ ഭംഗിയായിട്ട് ചെയ്തു എന്നുള്ളതാണ്. പിന്നെ ആഴ്സണലിൻ്റെ മിഡ്ഫീൽഡിനെ കുറിച്ച് നിലവിൽ പറയുവാണെങ്കിൽ മിഡ്ഫീൽഡ് സ്റ്റാർട്ട് ചെയ്ത് തോമസ് പാർട്ടി, ഡെക്ലാൻ റൈസ്, ഒഡേഗാർഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഈ ഡെക്ലാൻ റൈസും തോമസ് പാർട്ടിനെ കുറിച്ചൊന്നും ഞാൻ ഡെക്ലാൻ റൈസിന് രണ്ടാമത്തെ ഗോൾ വഴങ്ങിയാൽ ഡെക്ലാൻ റൈസിനൊരു പങ്കുണ്ട്. ആ ഒരു ബോളുണ്ടല്ലോ, ആ മർഫി ഇസാക്കിന് കൊടുത്ത ബോൾ അറ്റ് എനി കോസ്റ്റ് അത് ഡെക്ലാൻ റൈസ് ബ്ലോക്ക് ചെയ്യണമായിരുന്നാണ് പേഴ്സണലി എൻ്റെ അഭിപ്രായം. ഫസ്റ്റ് ഹാഫിൽ ഡെക്ലാൻ റൈസ് നന്നായിട്ട് കളിക്കുന്നുണ്ട്, വലിയ തരക്കേടില്ലാതെ പാർട്ടി കളിക്കുന്നുണ്ട്. പിന്നെ ഒഡേഗാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഡേഗാർഡ് ഡിപ്പാണ്. ഈ സീസൺ ഒഡേഗാർഡ് ഭയങ്കര മോശമാണ്. ഭയങ്കര മോശം എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമാണ്. ഒഡേഗാർഡ് ഈ ടീമിൻ്റെ ക്യാപ്റ്റനാണ്. ഇതൊന്നുമല്ല ഒഡേഗാർഡിൻ്റെ അടുത്ത് വേണ്ട ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. ഞാൻ കണ്ടത് പ്രകാരം, സ്റ്റാറ്റ്സ് കണ്ടത് പ്രകാരം കീ പാസസ് ഈ മാച്ചിൽ ഒഡേഗാർഡ് വട്ടപൂജ്യമാണ്. എമിറേറ്റ്സിൽ വെച്ചിട്ട് EFLൻ്റെ ഫസ്റ്റ് ലെഗിൽ അദ്ദേഹത്തിൻ്റെ കീ പാസസ് വട്ടപൂജ്യമാണ്. അതേസമയം 5 എണ്ണം ഡെക്ലാൻ റൈസ് കൊടുത്തു, 3 എണ്ണോ 5 എണ്ണോ ഡെക്ലാൻ റൈസ് കൊടുത്തിട്ടുണ്ട്. അതധികം ഇതെന്നൊക്കെയാണെന്നാണ് പറയുന്നത്, സെറ്റ് പീസ് എന്ന്. അതിനെക്കുറിച്ച് നമുക്ക് പറയാം. ഓക്കെ, അപ്പം ഈ ഒഡേഗാർഡിൻ്റെ ഡിപ്പ് അത് ആഴ്സണലിനെ വല്ലാണ്ട് പിന്നോട്ട് വലിക്കുന്നുണ്ട്. പിന്നെ ഒഡേഗാർഡിനൊരു ലിങ്കപ്പിന് സാക്ക് ഇല്ല. സാക്ക് ഇല്ലാത്തതുകൊണ്ടാണ് ഒഡേഗാർഡ് നന്നായിട്ട് കളിക്കാത്തതെന്ന് പറയുന്നതിലും അർത്ഥമില്ല. സാക്ക് അവിടെ ഉണ്ടായിരുന്ന സമയത്തും ഈ ഒരു സീസണിൽ പല മാച്ചസും ഒഡേഗാർഡിന് മോശമായിരുന്നു. ഒഡേഗാർഡ് ഒഡേഗാർഡിൻ്റെ ബെസ്റ്റിലേക്ക് എത്തിയിട്ടില്ല. പിന്നെ സാക്ക് ഇല്ലെങ്കിലും ഒഡേഗാർഡ് പെർഫോം ചെയ്യണം, ഒഡേഗാർഡ് പാസ് കൊടുക്കണം, ന്യൂക്യാസിലിനെ ബ്രേക്ക് ചെയ്യണം. അത് ഒഡേഗാർഡിൻ്റെ ഉത്തരവാദിത്തമാണ്. അത് ഒഡേഗാർഡ് ചെയ്തിരിക്കണം. അതിന് സാക്ക് ഇല്ല എന്നൊന്നും പറഞ്ഞിട്ട് നമ്മളാരും അങ്ങനത്തെ ഒരു ആനുകൂല്യം ഒരിക്കലും ഒഡേഗാർഡിന് കൊടുക്കരുത് എന്നുള്ളതാണ്. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ആഴ്സണൽ ഡിഫെൻസീവ്ലി സ്ട്രോങ് ആണ്. ആഴ്സണലത്തെ എല്ലാ പ്ലേയേഴ്സും ഒരു കുറച്ച് ഡിഫെൻസീവ് മൈൻഡ് സെറ്റോടെയാണ് കളിക്കുന്നത്. അപ്പം ഞാൻ നമ്മുടെ mallu talks arsenalന്റെ അവരുടെ ടോക്സൊക്കെ ഞാൻ ഇപ്പോൾ കാണാറുണ്ട്. അപ്പം അവർ പറയുന്നത് ഞാൻ എപ്പോഴും കാണാറുണ്ട്. കാരണം എല്ലാ കളിയും ആഴ്സണലിൻ്റെ എനിക്കും ആർക്കും ഫോളോ ചെയ്യാൻ പറ്റില്ല. കാരണം പാരലായിട്ട് പല മാച്ചും വരും. ഇപ്പം ഞാൻ ചെൽസിൻ്റെ മാച്ച് കാണുമ്പോൾ ഞാൻ പൊതുവെ ചെൽസിൻ്റെ മാച്ച് കാണാൻ ചൂസ് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ എല്ലാ മാച്ചും കാണില്ല. അപ്പം ഞാൻ അവരുടെ റിവ്യൂസ് കാണുന്ന സമയത്ത് പറയുന്നത് എല്ലാ പ്ലേയേഴ്സും ഒരു ഡിഫെൻസീവ് മെൻറ്റാലിറ്റിയിലേക്ക് മാറിയുന്നത്, അതായത് ഡിഫെൻഡ് ചെയ്യണം. അപ്പം മാർട്ടിനെല്ലി നന്നായിട്ട് അറ്റാക്ക് ചെയ്യുന്നില്ല, പക്ഷേ മാർട്ടിനെല്ലി ഡീപ്പിലേക്ക് വരുമ്പോൾ നന്നായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് നമ്മുടെ അരുൺ ബ്രോ, ദീപക് ബ്രോ ഒക്കെ പറയുന്നത്. അപ്പോൾ ടോട്ടലി ടീം ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് മാറി, ഒരു പക്ക പ്രാഗ്മാറ്റിക് മൈൻഡ് സെറ്റിലേക്ക് മാറി. സോ അതിൻ്റെയൊക്കെ കോസ്റ്റാണ്. ടീമിൻ്റെ ക്രിയേറ്റിവിറ്റി സമ്പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു. ഒഡേഗാർഡ് സംതിങ് ക്രിയേറ്റീവായിട്ട് കൊണ്ടുവരുന്നില്ല. അപ്പം അത് ഒന്നെങ്കിൽ വിങ് ബാക്സിൻ്റെ സൈഡിൽ നിന്ന് വരണം. അപ്പുറത്തെ സൈഡിൽ വിങ് ബാക്കായിട്ടുള്ള സ്കെല്ലിയാണ്. സ്കെല്ലിയൊക്കെ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. 17 വയസ്സുള്ള പയ്യനാണ്, ഒന്നും മോശം പറയാനില്ല. പിന്നെ ഇപ്പുറത്ത് ടിമ്പറാണ്. അപ്പം ഇവരൊന്നും ഔട്ട് ഓഫ് the box ആയിട്ടൊന്നും വന്നില്ല. പിന്നെ സെറ്റ് പീസ് വളരെ എഫക്റ്റീവായിട്ട് ന്യൂകാസിൽ ഡിഫെൻഡ് ചെയ്തു. അടിപൊളിയായിട്ട് ന്യൂകാസിൽ ഡിഫെൻഡ് ചെയ്തു. സെറ്റ് പീസ് എന്നാണ് ആകെ കുറച്ച് ത്രെറ്റൊക്കെ വന്നത്. പിന്നെ ഹാവർട്സിനൊരു ചാൻസ് കിട്ടുന്നുണ്ട്, അത് ഹാവർട്സ് തൊലച്ച് കളഞ്ഞു. അത് ഹാവർട്സ് സ്കോർ ചെയ്യണമായിരുന്നു, പക്ഷെ അത് ഹാവർട്സ് തൊലച്ച് കളഞ്ഞു. ഓക്കെ, അപ്പം ഇതിൽ ന്യൂകാസിലിന് നമ്മൾ അപ്രീസിയേഷൻ കൊടുക്കുകയാണെങ്കിൽ അവർ സെറ്റ് പീസിലെടുത്ത പണി, സെറ്റ് പീസ് ഡിഫെൻഡ് ചെയ്യുന്നതിലാണെങ്കിലും സെറ്റ് പീസ് അങ്ങോട്ട് അറ്റാക്ക് ചെയ്യുന്നതിലാണെങ്കിലും എടുത്ത പണി പെർഫെക്റ്റ് ആയിരുന്നു. അടിപൊളിയാണ്. അടിപൊളിയായിട്ട് അവർ സെറ്റ് പീസിൽ ആഴ്സണലിനെ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. ഒരു സെറ്റ് പീസിൽ നിന്നാണ് അവർ ഗോള് ഓപ്പൺ ചെയ്തതെന്നും നമ്മൾ ആലോചിക്കുക. So hats off to Eddie Howe and team. അടിപൊളിയായിട്ട് അവർ കളിച്ചിട്ടുണ്ട്. ടൊണാലിൻ്റെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ ഡിഫൻസിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ ജോലിൻടൺ നന്നായിട്ട് കളിക്കുന്നുണ്ട്. മൂപ്പര് അറിയാലോ, ഇടിച്ച് കുത്തി കളിക്കുന്ന ആളാണ്. ഫോളോ ചെയ്യേണ്ടപ്പോൾ ഫോളോ ചെയ്യും, അഗ്രസീവ്നെസ് കാണിക്കേണ്ടപ്പോൾ അഗ്രസീവ്നെസ് കാണിക്കും, ഗോളടിക്കേണ്ടപ്പോൾ ഗോളടിക്കും. ഒരു ലെവൽ പ്ലെയറാണ് മൂപ്പരെന്ന് പറഞ്ഞാൽ. സോ അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. മർഫി നന്നായിട്ട് കളിക്കുന്നുണ്ട്. വില്ലോക്ക് ആ ഒരു അസിസ്റ്റ് കൊടുക്കാൻ വില്ലോക്കിന് കഴിഞ്ഞു. പിന്നെ ലിവ്രാമെൻറ്റോ, രണ്ട് പയ്യന്മാർ ലിവ്രാമെൻറ്റും ലൂയിസ് ഹാളും അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. ഡാൻ ബേൺ സെറ്റാണ്. ഡാൻ ബേണിനെ ന്യൂകാസിലിൻ്റെ പ്ലെയർ ഓഫ് the season എന്നാണ് പലരും പറയുന്നത്. അപ്പം അത്രയും നല്ലൊരു പെർഫോമൻസ് ആണ് നടത്തുന്നുണ്ട്. പിന്നെ എടുത്തു പറയുന്നത് ബോട്ട്മാനാണ്. ബോട്ട്മാൻ ഏകദേശം 10 മാസങ്ങൾക്ക് ശേഷമാണ് ഗ്രൗണ്ടിലേക്ക് എത്തുന്നത്. 10 മാസങ്ങൾക്ക് ശേഷം ഗ്രൗണ്ടിലേക്ക് എത്തുന്നത്. 2 മാച്ച് ആൾ 90 മിനിറ്റ് കളിക്കാം. 10 മാസങ്ങൾക്ക് ശേഷം ഗ്രൗണ്ടിലേക്ക് എത്തിയതിന് ശേഷം സ്പേഴ്സിനെതിരെയുള്ള മാച്ച് ജയിച്ചു. അതിനുശേഷം ആരോട്ടാ മാച്ച് കളിക്കുന്നത്? ന്യൂകാസിലിനോട്, അല്ല സോറി, ആഴ്സണലിനോട്. ആഴ്സണലിനോടും അവർ മാച്ച് ജയിച്ചു. സോ ബ്രില്യൻറ്റ് പെർഫോമൻസ് സ്വെൻ ബോട്ട്മാൻ്റെ. അടിപൊളിയായിട്ട് ആൾ ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. 10 മാസത്തിന് ശേഷം ഒരു ACL ഇഞ്ചറിക്ക് ശേഷം വന്ന് 2 ബിഗ് ഓപ്പണൻസിനെതിരെ, അതും ആഴ്സണൽ എന്ന് പറയുമ്പോൾ സെറ്റ് പീസിൽ എക്സ്ട്രീം ത്രെറ്റാന്ന് നമുക്കറിയാലോ. അപ്പം അവരായിട്ട് പ്രോപ്പറായിട്ട് ഡിഫെൻഡ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാടാണ്. സോ അത് ചെയ്തു. അതേസമയം സ്പേഴ്സിനായിട്ട് ഡിഫെൻഡ് ചെയ്യുകയെന്ന് പറഞ്ഞാൽ നല്ല പാടാണ്. സ്പേഴ്സ് അറ്റാക്കിംഗ് വൈസ് അടിപൊളിയാണ് നമുക്കറിയാലോ. അപ്പം ബോട്ട്മാൻ വന്നതിന് ശേഷം നന്നായിട്ട് പണിയെടുത്തു. പിന്നെ നമ്മുടെ ഈ ഒരു ഡാൻ ബേണ്, അതുപോലെ ലൂയിസ് ഹോള്, ലിബ്രാമെൻറ്റോ, ഇവരടങ്ങുന്ന ഡിഫൻസീവ് യൂണിറ്റ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത യൂണിറ്റാണ്, അടിപൊളി യൂണിറ്റാണ്. ഒരു സെറ്റപ്പായിട്ട് പണിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ റീസെൻ്റായിട്ട് ഞാൻ ഒരുപാട് മാച്ച് ന്യൂകാസിലിൽ കാണുന്നതുകൊണ്ട് പറയുകയാണ്, ഒരു രക്ഷയില്ലാത്ത ഡിഫൻസീവ് യൂണിറ്റാണ്. മിഡ്ഫീൽഡും ഇന്ന് ഗുമൈറസ് ഇല്ലാതെയാണ് ശരിക്കും പറഞ്ഞാൽ ന്യൂകാസിൽ ഇറങ്ങിയത്. ഗുമൈറസ് ഇല്ലാതെ ന്യൂകാസിൽ ഇറങ്ങിയതിന് ശേഷം ഇതുവരെ ന്യൂകാസിൽ ഒരു മാച്ചും ജയിച്ചിട്ടില്ല ഈ മാച്ച് വരെ. അതായത് ഈ ഒരു എമിറേറ്റ്സിലേക്ക് അവർ വരുന്നതിന് മുന്നേ ഉള്ള സ്റ്റാറ്റ്സ് നോക്കുവാണെങ്കിൽ മറ്റേ ഫ്രഞ്ച് ക്ലബിൽ നിന്ന് ഗുമേറസ് ഇവിടെ എത്തിയതിന് ശേഷം 7 മാച്ച് ഗുമേറസ് കളിക്കാതിരുന്നിട്ടുള്ള ഈ ഒരൊറ്റ മാച്ചിൽ പോലും ന്യൂകാസിൽ ജയിച്ചിട്ടില്ല. അപ്പോൾ അത്രയും വലിയ ഇമ്പാക്റ്റാണ് അവിടെ ഗുമേറസിനുള്ളത്. ഗുമേറസിൻ്റെ അഗ്രസീവ്നെസ്, ആളെ ലോങ് പാസുകൾ, ആൾ ഡ്യുവൽ വിൻ ചെയ്യുന്നത്, ആൾ ഡിഫെൻസീവ്ലി കൊടുക്കുന്ന സ്റ്റെബിലിറ്റി, ആളുടെ കമാൻഡിങ് പവർ, ആളുടെ ലീഡർഷിപ്പ്. പിന്നെ ടൊണാലി, അതായത് ആൾ ബാക്കിൽ നിന്ന് കഴിഞ്ഞാൽ ടൊണാലിക്ക് അറ്റാക്കിങ്ങിലേക്ക് കിട്ടുന്നൊരു ഫ്രീഡം, ജോലിന്റണ് കിട്ടുന്നൊരു ഫ്രീഡം, അപ്പം അതൊക്കെ അടിപൊളിയാണ്. പിന്നെ ആൾ ബോൾ ക്യാരി ചെയ്ത് അറ്റാക്കിലേക്ക് പോകുന്ന സമയത്ത് കൊണ്ടുവരുന്ന ത്രെറ്റ് എല്ലാം സൂപ്പറാണ്. അപ്പോൾ ഇത്രയും ക്രൂഷ്യലായിട്ടുള്ളൊരു പ്ലെയർ ഇല്ലാതെയാണ് ഇത്രയും കംഫർട്ടബിളായിട്ട് അവിടെ ന്യൂകാസിൽ കളിച്ചതെന്ന് ആലോചിക്കണം. നമ്മൾ മാച്ചിലേക്ക് നോക്കുന്ന സമയത്ത് 3.76 ആണ് ആഴ്സണൽ എക്സ്പെക്റ്റഡ് ഗോൾസ്. പക്ഷെ അവർ ഒരു ഗോളും സ്കോർ ചെയ്തിട്ടില്ല. അപ്പോൾ അത് തന്നെ പ്രശ്നം ക്ലിയറാണ്. അവർക്ക് ഒരു സ്ട്രൈക്കറുടെ കുറവ് കാര്യമായിട്ടുണ്ട്. പിന്നെ നോക്കുന്ന സമയത്ത് 3.76 എക്സ്പെക്റ്റഡ് ഗോൾസ് വന്നല്ലോ. ഈ എക്സ്പെക്റ്റഡ് ഗോൾസ് എവിടെ നിന്നാണ് വന്നേ? ഇതിലധികം സെറ്റ് പീസ് നിന്നാണ് വന്നേ. എക്സാക്റ്റ് എനിക്കറിയില്ല, പക്ഷെ ഞാൻ 70-ാം മിനിറ്റിൽ സ്റ്റാറ്റ് നോക്കുന്ന സമയത്ത് ഒരു ട്വിറ്റർ പേജിൽ ഞാൻ കണ്ടത് 56% ഓഫ് അവരുടെ എക്സ്പെക്റ്റഡ് ഗോൾസ് വന്നത് സെറ്റ് പീസ് നിന്നാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ വേറെ പലരും കമൻറ്റ് ചെയ്യുന്നതായിട്ട് കണ്ടു ഡിസ്കഷനിൽ, സ്കൈ സ്പോർട്സിൻ്റെ ഡിസ്കഷൻ തന്നെ ആരോ പറയുന്നതായിട്ട് കേട്ടു. അതായത് ആഴ്സണൽ ഫാൻസ് എക്സൈറ്റഡ് ആണ് കോർണർ വരുന്ന സമയത്ത്, പക്ഷേ അവരുടെ ആ ഒരു ആഴ്സണലിൻ്റെ സ്റ്റൈലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഫ്രീ ഫ്ലോ ഫുട്ബോളാണ്. അതിൽ നമുക്ക് എന്താ പറയുക, നമ്മളെ ഒട്ടും എക്സൈറ്റഡ് ആക്കാൻ നിലവിൽ ആഴ്സണലിന് പറ്റുന്നില്ല. അത് ഭയങ്കര പ്രശ്നമാണ്. മൂപ്പര് പറഞ്ഞ കമൻറ്റ് ഞാൻ എടുത്തു പറയുവാണ്, അത് ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നമാണ്. ഇപ്പം ഓപ്പൺ പ്ലേയിലേക്ക് വരുമ്പോൾ കാര്യമായിട്ട് ത്രെറ്റ് കൊണ്ടുവരാൻ വേണ്ടി പറ്റാത്തത്. സോ ഇതിന് എന്ത് സൊല്യൂഷൻ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള സ്ട്രൈക്കർ വേണം, പിന്നെ ഉള്ള പ്ലെയേഴ്സ് സ്റ്റെപ്പപ്പ് ചെയ്യണം. എസ്പെഷ്യലി ഒഡേഗാറിൻ്റെ സൈഡിൽ നിന്ന് സ്റ്റെപ്പപ്പ് വരാതെ രക്ഷയില്ല, മാർട്ടിനെല്ലിൻ്റെ സൈഡിൽ നിന്നൊന്നും സ്റ്റെപ്പപ്പ് ചെയ്യാതെ രക്ഷയില്ല. ഞാൻ പറയുകയാണെങ്കിൽ റൈസും പാർട്ടിയൊക്കെ നന്നായിട്ട് കളിക്കുന്നുണ്ടെന്നാണ് പേഴ്സണലി എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതിപ്പം arteta-ൻ്റെ നേരൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ ലാസ്റ്റിലേക്കൊക്കെ നോക്കുമ്പോൾ ആഴ്സണൽ ഭയങ്കര ക്ലൂലെസ് ആയിരുന്നു. റൈറ്റിൽ ഗബ്രിയേൽ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ശരിക്കും പറഞ്ഞാൽ. ലാസ്റ്റിലേക്കൊക്കെ ഒന്ന് നോക്കുമ്പോൾ ആഴ്സണലിൻ്റെ കളി കാണുമ്പോൾ ഭയങ്കര ഡിസപ്പോയിൻറ്റിങ് ആയിരിക്കും. ആസ് എ ആഴ്സണൽ ഫാൻസിന് ഇത് ഭയങ്കര ഡിസപ്പോയിൻറ്റിങ് ആയിട്ടുള്ള റിസൾട്ടായിരിക്കും. കാരണം ഭയങ്കര ക്ലൂലെസ് ആയിരുന്നു അവസാന സമയത്തേക്കൊക്കെ എത്തുന്ന സമയത്ത് ആഴ്സണൽ.
സോ നെക്സ്റ്റ് മാച്ച് എവിടെ വെച്ചാൽ? സെൻറ്റ് ജെയിംസ് പാർക്കിൽ വെച്ച് പോയി കളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയലി റിയലി ടഫ്. അത് ഒരു ഒന്നൊന്നര സ്റ്റേഡിയമാണ്. അവിടെ എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഗുമേറസ് ഉണ്ടായിരിക്കും. ഗുമേറസും കൂടെ ഉണ്ടാകുമ്പം ഈ ആഴ്സണലും വേറൊരു അല്ല സോറി ഈ ന്യൂകാസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകൂടി മറ്റേ പവർ കയറിയ പോലെ ആയിരിക്കും, ഉറപ്പാണ്. പിന്നെ എഡി ഹൗവിൻ്റെ സൈഡാണ്, അറിയാലോ, ഒക്കെ മെൻറ്റാലിറ്റി മോൺസ്റ്റേഴ്സാണ്. അവർ വേണമെങ്കിൽ 90 മിനിറ്റും അവിടെ ഡിഫൻസ് വെക്കും, ആൻഡ് ആഴ്സണൽ ഗോളും അടിക്കില്ല, അതായിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക. സോ സെക്കൻഡ് ലെഗിൽ ഒരു വിജയം നേടുക, മേ ബി ആഴ്സണൽ ജയിച്ചേക്കാം, ഫുട്ബോളാണ്, നമുക്കൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷെ ഭയങ്കര ടഫായിരിക്കും നിലവിലെ സിറ്റുവേഷനിൽ. സോ അതാണ്. ഇപ്പം നമ്മൾ ന്യൂകാസിലിൻ്റെ സൈഡിലേക്ക് വരുന്ന സമയത്ത് എല്ലാ പ്ലെയേഴ്സും അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു. Credits to Eddie how. മൂപ്പര് സെറ്റ് ചെയ്ത ടീം ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസാണ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം അവർക്ക് റീസെൻറ്റ് മാച്ചസൊക്കെ നോക്കുവാണെങ്കിൽ നല്ല റിസൾട്ടുണ്ട്. എക്സാക്ട് നമ്പേഴ്സ് ഒന്നും എനിക്ക് ഓർമ്മയില്ല. റീസെൻറ്റ് മാച്ചസൊക്കെ നോക്കുകയാണെങ്കിൽ അടിപൊളി അടിപൊളി റിസൾട്ട്സാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തുടക്കത്തിലൊരു ഡിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ പോലും അവർ പക്ക റിക്കവറായിട്ട് വരുന്നുണ്ട്. എല്ലാ ബിഗ് ഗെയിംസ്, എല്ലാ ബിഗ് ക്ലബ്സിനും ഒരു ത്രെറ്റ് കൊടുക്കാൻ പറ്റുന്ന സൈഡായിട്ട് അവർ ഡെഫിനറ്റ്ലി മാറിയിട്ടുണ്ട്. ഇസാക്കിൻ്റെ ഫോമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീ കത്തുന്ന ഫോമാണ്. എല്ലാ ടോപ്പ് 6 ക്ലബിനെതിരെയും ആൾ ഓരോ വെടി പൊട്ടിച്ചിട്ടുണ്ട്. അതാണ്. അപ്പം അത്ര കാര്യങ്ങളൊക്കെ തന്നെയാണ് മാച്ചിനെ കുറിച്ച് പറയാനുള്ളത്. സോ arteta-ക്കെതിരെ കാര്യമായിട്ട് ക്വസ്റ്റ്യൻസ് ഉയരുന്നുണ്ട് ആ ഒരു സ്ട്രൈക്കറെ സൈൻ ചെയ്യാത്തതിൻ്റെ പേരിൽ. പിന്നെ ആൾ മിഡ്ഫീൽഡിൽ പലപ്പോഴും ഈ ഡ്യുവൽ വിന്നേഴ്സിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത്. ഇപ്പം മെറീനോൻ്റെ സൈനിങ് അതിൻ്റെ പേരിലൊക്കെ ആൾക്കെതിരെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉയരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആഴ്സണൽ ഫാൻസ് നല്ല രീതിക്ക് ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്, ലൈക്ക് നെവർ ബിഫോർ. ഇപ്പം മുന്നുണ്ടായിരുന്ന പോലല്ല, ഇപ്പം ആൾ കാര്യമായിട്ട് ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. അപ്പം ഈ ഒരു സീസൺ എൻഡിൽ കാര്യമായിട്ട് വലിയ പ്രോഗ്രഷനൊന്നും ആഴ്സണൽ സൈഡിൽ നിന്ന് കണ്ടില്ലെങ്കിൽ, ഇതേപോലത്തെ ഫുട്ബോളാണെങ്കിൽ പിന്നെ എന്താവുമെന്ന് നമുക്കെന്തായാലും കണ്ടറിയണം. ഓക്കെ, അത് കണ്ടറിയേണ്ട ഒരു സംഭവമാണ്. എത്ര സമയം അദ്ദേഹത്തിന് കിട്ടി. ഇപ്പോൾ ഈ ഒരു സീസണിൽ ഇപ്പോൾ മുന്നേ ഇപ്പോൾ ബ്രെൻഫോർഡിനെതിരെയുള്ള മാച്ച് അവർ ജയിച്ചു, ബ്രൈറ്റണെതിരെ തോറ്റോ സമനിലയായോ എന്ന് എനിക്ക് തോന്നുന്നത്, ഞാൻ മാച്ച് കണ്ടിട്ടില്ല. അപ്പം ആ ഒരു ബ്രെൻഫോർഡിനെതിരെയുള്ള മാച്ച് അവർ ജയിച്ചെങ്കിൽ പോലും അത്ര നല്ല ഭയങ്കര ഒരു പ്രീമിയർ ലീഗ് ടൈറ്റിൽ ചാലഞ്ച് ചെയ്യുന്ന ആ ഒരു ടീമിൻ്റെ ലെവൽ പെർഫോമൻസ് ഒന്നും അവർ തന്നിട്ടില്ല. ഓക്കെ, സോ ഡിപ്പാണ്, ഭയങ്കര ഭയങ്കര ഡിപ്പാണ്. നോക്കണം ആഴ്സണൽ ഇതിൽ നിന്ന് എങ്ങനെ റിക്കവർ ചെയ്യുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് കാര്യങ്ങളൊക്കെ എന്തായാലും മാച്ചിനെ കുറിച്ച് കമൻറ്റ് സെക്ഷനിൽ പറയാം. പിന്നെ ഒറ്റ കാര്യം കൂടെ പറയട്ടെ, XG നമ്മൾ 3.76 ഉണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ അതിൽ പകുതി മുക്കാലും സെറ്റ് പീസ് എന്നാണ് വന്നത്. അത് ഞാൻ പറഞ്ഞല്ലോ, മുന്നേ പറഞ്ഞു തോന്നണം. ഓക്കെ പറഞ്ഞാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. നിങ്ങളുടെ ഒപ്പീനിയൻസ് കമൻറ്റ് സെക്ഷനിൽ പറയാം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.